2025-2026 financial year Equips billing സോഫ്റ്റ്വെയറിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി സോഫ്റ്റ്വെയറിൻ്റെ ഒരു ഫുൾ ബാക്കപ്പ് എടുക്കുക. ഡേറ്റ ബാക്കപ്പ് ഡേറ്റാബേസ് എന്ന് കൊടുത്ത് ബാക്കപ്പ് എന്ന് കൊടുക്കുക. അതിനുശേഷം പുതിയ ഫിനാൻഷ്യൽ ഇയർ ക്രിയേറ്റ് ചെയ്യാനായി Tools, Advanced Tools, Financial Year എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ ക്രിയേറ്റ് ഫിനാൻഷ്യൽ ഇയർ എന്നൊരു വിൻഡോയിലേക്കായിരിക്കും വരുന്നത്. ഈ വിൻഡോയിൽ ഡീഫോൾട്ട് കിടക്കുന്നത് പ്രസൻറ്റ് ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും. നമ്മളൊരു പുതിയ ഫിനാൻഷ്യൽ ഇയർ ക്രിയേറ്റ് ചെയ്യാനായി ന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മളുടെ പുതിയ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. പുതിയ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഡേറ്റ്, പുതിയ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഓപ്പണിംഗ് സ്റ്റോക്കിൻ്റെ ഡേറ്റ്, പുതിയ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഡിസ്ക്രിപ്ഷൻ എന്നിവ ഇവിടെ കാണാം. അതിനുശേഷം fix opening stock, fix ledger balance എന്നീ ഓപ്ഷനുകൾ കാണാം. പ്രീവിയസ് ഫിനാൻഷ്യൽ ഇയറിൻ്റെ സ്റ്റോക്ക് ബാലൻസ്, ലെഡ്ജർ ബാലൻസ് എന്നിവ പുതിയ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഓപ്പണിംഗ് സ്റ്റോക്കായി ഫിക്സ് ചെയ്യുന്നതിനാണ് ഈ ഓപ്ഷനുകൾ. അപ്പോൾ ഈ ഓപ്ഷനുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രീവിയസ് ഫിനാൻഷ്യൽ ഇയറിൻ്റെ ക്ലോസിംഗ് സ്റ്റോക്ക് ഓപ്പണിംഗ് സ്റ്റോക്കായി പുതിയ ഫിനാൻഷ്യൽ ഇയറിലും പ്രീവിയസ് ഇയറിൻ്റെ ലെഡ്ജർ ബാലൻസുകൾ പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ ലെഡ്ജർ ബാലൻസായി ഫിക്സ് ആവുകയും ചെയ്യും. ഓക്കെ, ഇത് രണ്ടും ടിക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ഫിക്സ് ആക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ ഓൾഡ് ഫിനാൻഷ്യൽ ഇയറിൻ്റെ ബാലൻസുകൾ റിഫ്ലക്റ്റ് ചെയ്യണമെങ്കിൽ ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സേവ് കൊടുക്കുക. ഇനി ഇൻ കേസ് നമുക്ക് പഴയ ഇയറിലെ ബാലൻസ് പുതിയ ഇയറിലേക്ക് വേണ്ട, പഴയ ഇയറിലെ സ്റ്റോക്ക് ബാലൻസ് പുതിയ ഇയറിലേക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്ക് ഒഴിവാക്കി കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നത് എനിക്ക് പുതിയ ഫിനാൻഷ്യൽ ഇയറിലോട്ട് ഓപ്പണിംഗ് സ്റ്റോക്ക് വീഴണം, ഓപ്പണിംഗ് ബാലൻസുകൾ വീഴണം, അതിനാണ് ഞാൻ ടിക്ക് കൊടുത്തിരിക്കുന്നത്. Then എന്നതിന് ശേഷം സേവ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ചോദിക്കും, do you want to carry forward item closing stock? അപ്പോൾ യെസ് കൊടുക്കുക. Do you want to carry forward ledger closing balance എന്ന് ചോദിക്കും, അപ്പോൾ യെസ് കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷൻ കൊടുത്തതോടുകൂടി നമ്മളെ പുതിയ ഫിനാൻഷ്യൽ ഇയർ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ.